Dear friends, welcome to the channel. ഇന്ന് ഞാൻ രാവിലെ വെളുപ്പിന് എണീറ്റ് പോയിട്ട് ഈ സിനിമ കണ്ടിട്ട്, ഞാനൊരു ഗജനി കണ്ടത് മുതൽ 2006-ൽ ഇറങ്ങിയത് മുതൽ ഒരു സൂര്യ ഫാനാണ്. ആ ഗജനിയൊക്കെ നോക്കുകയാണെങ്കിൽ അതും ഇതൊക്കെ ടച്ച് ചെയ്തൊരു കമ്പയർ ചെയ്ത് നോക്കാനേ പറ്റത്തില്ല. ഫുള്ള് അലറലാണ്. ഈ പടം തുടങ്ങുമ്പോ തന്നെ 2024 കാണിക്കുന്നു. പിന്നീട് 1070 AD-യിലേക്ക് പോകുന്നു, ആ കാലഘട്ടത്തിലേക്ക് പോകുന്നു. മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ ഇങ്ങനെ ചെവി അങ്ങോട്ട് തുളഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ്. വിജയ്, നമ്മുടെ സൂര്യക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം പുള്ളി എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ പടം OTT-യിൽ ഇറങ്ങുകയാണെങ്കിൽ ഇത്രയും കുഴപ്പമില്ലായിരുന്നു. 3D ഒക്കെ കണ്ടിട്ട് നമ്മള് തലവേദന എടുക്കും. ഒന്നാമത് ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര രാവിലെ ഒരു പടം കാണാൻ പോയത് തന്നെ. ഇത് മനസ്സിലാകുന്നില്ല, സംഭവം എന്താന്ന് ഒന്നും മനസ്സിലാകുന്നില്ല, ഒരു ഇമോഷണലി കണക്ട് ആകുന്നില്ല. അപ്പൊ ഇതിനകത്ത് പ്രധാനമായിട്ട് അഭിനയിക്കുന്നത് നമുക്കറിയാം സൂര്യയാണ്. സൂര്യ അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് പോലെയൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കുറച്ച് ഓവർ ആക്ടിങ് ആയിട്ട് അദ്ദേഹം അഭിനയിക്കാൻ പോകുമ്പോൾ കുറച്ച് ഓവർ ആക്ടിങ് ആയിട്ട് തോന്നി. അതുപോലെ ദിശ പട്ടാനി ഒരു നായിക, ഒരു പ്രാധാന്യമില്ലാത്ത റോളാണ്. ബോബി ഡിയോൾ ആണെങ്കിലും നമ്മൾ ആ ഒരു ട്രെയിലറിൽ കണ്ട പോലെ ഒന്നുമല്ല പടം. ആകെ ആ ട്രെയിലർ അതേപോലെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഇതിലും കുറച്ചുകൂടെ നന്നായിരുന്നു തോന്നി. ട്രെയിലർ ഞാൻ അതിനകത്ത് ജസ്റ്റ് പറഞ്ഞിരുന്നു. അപ്പൊ ആ രീതിയിലൊന്നുമല്ല കഥ പോയത്. ഇപ്പൊ ഈ ശിവ ഇതിനെ ഡയറക്ട് ചെയ്ത ആള് മറ്റേ കുറെ സിനിമയൊക്കെ ഡയറക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ നമ്മുടെ ഈ സൂര്യയോടുള്ള ഈ ഒരു ഇഷ്ടം കൊണ്ട് അദ്ദേഹത്തിന്റെ ഗജനി പോലുള്ള സിനിമകളൊക്കെ കണ്ട ആ ഒരു ഇഷ്ടം കൊണ്ട് പോയി രാവിലെ എണീറ്റ് പോയി കണ്ടതാണ്. പക്ഷെ ഈ പടം നമ്മളെ 1% പോലും പ്രേക്ഷകനെ സന്തോഷിപ്പിക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. OTT-യിൽ വരുമ്പോൾ വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം നമുക്ക് ആ ഒരു തലൈവനെ എന്നുള്ള പാട്ടൊക്കെ, അതും കുറച്ച് ഓവർ പിച്ച്ഡ് ആയിട്ട് നമ്മുടെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങി കേൾക്കുമ്പോൾ തലവേദന എടുക്കുന്ന സംഭവങ്ങളാണ്. കൂടുതലൊന്നും പറയാനില്ല. ഈ പടത്തെക്കുറിച്ച് എന്താണ് എനിക്ക് പറയേണ്ടതെന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ OTT-യിൽ വരുമ്പോൾ ഇത് കാണാം, അത്ര എനിക്ക് പറയാനുള്ളൂ. So thank you for watching, all the best.